എല്ലാ പാത്തോ നീ എന്നാ പണിയെടുക്കുന്നു?
പാത്തു.
ആ പാത്തു.
എന്റെ മൂസക്കയ്യേ, നിറച്ചും കാട് കാട് തന്നെ പറയാ.
കാട് തന്നെ.
ഈ ചെടി നിറച്ചും പൂവായിട്ടുണ്ട്, പക്ഷെങ്കിൽ കാട് കയറി പോയി.
അത് ഇജ്ജ് മാസത്തിൽ ഒരു തവണ വൃത്തിയാക്കി പോരാ പാത്തു, ഇതെല്ലാം ഇടക്കിടക്ക് വൃത്തിയാക്കണ്ടേ നീ?
മൂസക്കായ്ക്ക് മൂസക്കായ്ക്ക് ഇങ്ങനെ അതാ വരുന്ന മൂസക്കായ്ക്ക് ഇങ്ങനെ നടക്കുകയേ വേണ്ടൂ.
ആ മൂസക്കായി നടക്കല്ല, മൂസാക്ക
നമ്മൾ തന്നെ നോക്കണം. കണ്ടാ മൊട്ട് കണ്ടാ ഒന്നിണ്ടാ. ഇതെല്ലാം ഞാൻ നോക്കിയിട്ടല്ലാണ്ട് ഈ മൂസക്കായി നോക്കിയിട്ടൊന്നുമല്ല.
മൂസാക്കായി നോക്കില്ല, മൂസാക്കായി ജോലി ചെയ്ത് കൊണ്ടുവരുമ്പോ നീ ഇത് എനിക്കിത് ചെടി വൃത്തിയാക്കാൻ നടക്കുവാ പാത്തു?
പിന്നെ
എൻ്റെ ഒരു മുന്തിരി ഉണ്ടല്ലോ പാത്തു, അത് കണ്ടു.
മുന്തിരിക്കൊല ബാ നമുക്ക് നോക്കാലോ മൂസാക്കയ്യേ. ഇന്ന് നോക്കണ്ടേ മൂസാക്കയ്യേ, ഇങ്ങളെ മുന്തിരിക്കൊല കൊല കൊലയായി തൂങ്ങി കിടക്കുന്ന. ഇതിന് അന്ന് നട്ടതല്ലാണ്ട് ഇതിനൊരു വളം പോലും വെച്ചിട്ടില്ല.
ഇത് നീ കുഴിച്ചിട്ടിട്ട് എത്ര മാസമായി പാത്തു?
കുഴിച്ചിട്ടിട്ട് പാത്ത് കുഴിച്ചിട്ടിട്ട് കുറയായി, പക്ഷെങ്കിൽ ഇതിനുള്ള നോക്കണോ. കണ്ടാ നല്ലോണം ആകുന്നുണ്ട് കേട്ടാ.
ആര് നോക്കണോന്ന്?
ഇത് ഇതിനൊരു കൊള്ളി കുത്തി കൊടുത്താട്ടെ.
ആ കൊള്ളി കുത്തു പാത്തു.
കണ്ടാ നല്ലോണം ആകുന്നുണ്ട്. എന്നിട്ട് നമുക്ക് അങ്ങോട്ടേക്ക് പടർത്താം. ഈ കൊല പറിക്കാനായിട്ട് നിന്നാ പോരാ.
ഇജ്ജ് എന്തുണ്ടെങ്കിലും എൻ്റെ പേരടിക്ക് ഇടും കേട്ടാ. അനക്ക് ചെയ്യാൻ പറ്റുന്നത് അനക്ക് ചെയ്തൂടെ?
നിങ്ങൾ പാത്തൂന്റെ വർത്താനം കൊണ്ട് പറയിക്കറേ, ചിലപ്പോ ഞാൻ പറഞ്ഞു ഇതിനൊരു കൊള്ളി കുത്തിത്താ.
ഇജ്ജി പറ, ഇജ്ജി പറ. ഇനി ഇജ്ജി പാത്തു ഭർത്താൻ പറയാൻ എനിക്കാവും നോക്കട്ടെ. പാത്തു
നിങ്ങൾ ഇതിന് കൊള്ളി കുത്തിത്താ.
കൊള്ളി ഞാൻ കുത്തു. കൊള്ളി വേണ
അത് ഭയങ്കര നീട്ടായി പോയി. എത്ര വേണോ മുറിച്ച് കുറച്ച് കുറച്ച് പോയിന്റ്.
ഇത് മുറിച്ചാ പോരെ? നീ കത്തി അടുക്ക് പാത്തു.
എന്നാ കത്തിയാള് മൂസക്കൈ.
ഇത്ര മതിയാ? മതിയാ
ആ കുറച്ചും കൂടെ മേലോട്ട്. ആ അത്ര.
മതിയാ?
അത് താഴെ താഴെ പോയിന്റ് ആക്കിയാ പോരെ?
ആ
അത് ആടെ താഴെ പോയിന്റ് ആക്കിയാ മതി. ആ ആടെ മതി, അത്ര മതി.
കൊത്തട്ടെ മുറിച്ചിട്ട്.
ആ കൊത്തിക്കോ കൊത്തിക്കോളി.
ആ കൈ കൈ
ആ ആ വിരൽ കൂട്ടി പിടിക്കണ്ട.
എന്നാ ഇനി വന്ന് കൊത്ത്.
കണ്ടേ കണ്ട, ഞാൻ മറന്നുപോയി. ഞാൻ വലിയ ആളെപ്പോലെ വന്ന് പറഞ്ഞൂടെ. കൊത്തിവിട് കൊത്തിവിട്, എല്ലാത്തിനും പാത്ത് തന്നെ വേണോ? മൂസക്കായിനെ കിട്ടിയിട്ട് ഒരു കാര്യമില്ല.
പാത്തു നീ ആൾ ഉഷാറാന്ന് എനിക്കറിഞ്ഞൂടെ പാത്തു?
ആ ഉഷാറിനാന്ന്
നീ നല്ല ഉഷാറാന്ന്. പക്ഷെ നീ നട്ട മുന്തിരി മാത്രം ഒന്നും ഉഷാറായിട്ടില്ല കേട്ടാ.
ഉഷാറായിട്ടില്ല പോലും, നല്ല ഉഷാറായി.
എടാ
ആദ്യം അങ്ങനെയാ നടുമ്പോ
ഒരു കൊല്ലായിട്ട് നട്ട മുന്തിരി ഒരു കൊല്ലായാ.
പോയിന്റ് ആക്കുന്നുണ്ട്,
ഇതാ ഇപ്പൊ നല്ല തഴുത്ത് വരുന്നുണ്ട്. ആ മഴ കിട്ടുമല്ലോ, അതിന് മുമ്പ് വെള്ളം നനക്കുകയില്ല.
പോയിന്റ് ആക്കുന്നു ഇതുപോരെ.
ആ മതി.
പക്ഷെങ്കിൽ അവിടെ ഉറച്ചു പോയി താവുക.
കുത്ത് പാത്ത് കുത്ത്, ആനി കുത്തന്റെ പാത്തോ.
ഇതല്ല ഇന്നസെന്റ് പറയുമ്പോ ഇതല്ല, ഇതിന്റെ അപ്പുറത്തതും കടന്നവനാണ് ഈ കെ കെ ജോസഫ്.
ഇതിന്റെ അപ്പുറത്തതും നീ പണ്ട് നെല്ല് കുത്തിയിട്ടുണ്ടോ? അതേ കുട്ടി, അതാ നീ നെല്ല് കുത്തിയിട്ടുണ്ടോ പണ്ട്?
ചിരിപ്പിക്കല്ല നമ്മളെല്ലാം.
നെല്ല് പണ്ട് നെല്ല് കുത്തുന്ന ഒലക്കല്ലേ അറിയാം, ഒരല് വിരല് നെല്ല് കുത്തുന്ന നിൽക്കൂലേ?
പോരെ പറഞ്ഞു പോവാ.
പറഞ്ഞൊന്നുമില്ല, നോക്കട്ടെ, കുറച്ചുകൂടി വേണം.
അത് ജെല്ലി, അപ്പ ജെല്ലി ആയിട്ട് ആവുന്നില്ല.
അന്ന് സ്മെല്ല് വരുന്ന സവിതേ, ഒരു സ്മെല്ലുണ്ട്.
ഏത് എന്നാ
അടുപ്പത്തൊന്നും വെച്ചിട്ടുണ്ടാ?
അടുപ്പത്ത് അടുപ്പത്ത് ചോറിന്റെ വെള്ളം.
ആ വെള്ളം ചെമ്പ് ചൂടായിട്ട് ആ സ്മെല്ല് വരുന്നത്, ആ വെള്ളം പറ്റിയിട്ടുണ്ടാവും.
പിന്നെ നിങ്ങളത് കുത്ത് വേഗം
ചെല്ല്, ഇത് തന്നെയാണ് നിന്റെ പാത്തൂന് കിട്ടാതെ പാത്തോ.
വൃത്തിക്ക്. ഇപ്പൊ നിങ്ങൾക്ക് വരലിന് കുഴപ്പമൊന്നുമില്ലല്ലോ.
തട്ടാണ്ട തട്ടാണ്ട കുത്തുന്നു.
അടവാ അല്ലേ? ആ തട്ടാണ്ട് ഒരു കത്തിയാൾ പിടിക്കുമ്പോ ആ നോക്കിയിട്ട് നോക്കിയാ ഇപ്പൊ നല്ല ഉഷാർ കുത്തുന്നുണ്ടല്ലോ. മതി, ഇനി പൊട്ടിപ്പോവും.
അതൊന്ന് ടൈറ്റായിക്കോ.
ഇത് അടുത്ത വർഷം ആകുമ്പോഴേക്ക് മുന്തിരി പറിക്കാനാവുക.
നീ ആ സ്മെല്ല് വല്ലാണ്ട് വരുന്ന കേട്ടോ. ചെമ്പ് കരിഞ്ഞ ചെമ്പിലാ വെള്ളം തെറ്റും പറ്റിയിട്ടുണ്ടാവും.
നോക്കിയാ
അരിയിടാൻ
ചെറിയ മുന്തിരി വേനു ഇത്രയായി.
അത്രയാന്ന് പറഞ്ഞാൽ അത്രയേ ഉള്ളൂ. അത് ചെറുതല്ലേ.
അത്രയേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ ഇത് തേച്ചും പോയി നേനു.
നിന്റെ വർത്താനം കേട്ടാ വിചാരിക്കും നാളെ തന്നെ മുന്തിരിയാവും.
ഉണ്ടോ, അതിലേക്ക് ഞാൻ പടർത്തി കയറ്റും മോനെ. നോക്കിക്കോ നിങ്ങൾ, അടുത്ത കൊല്ലം നിങ്ങൾ മുന്തിരി പറിക്കും. ഇതിലേ കൂടെ ഇങ്ങനെ കയറ്റിയിട്ട് ഈട വെക്കും. മുന്തിരി ഓരോ പോക്കും വരും ശ്രീയേട്ടൻ ഓരോ മുന്തിരി പറിച്ച് വായിലിടും. അല്ല മൂസക്കയ്യേ, നിങ്ങളെന്താ ഇങ്ങനെ നടന്ന് കളിക്കുന്ന? ഇന്ന് ജോലിക്കൊന്നും പോകണില്ലേ? അല്ല പോകണില്ലേ എന്നല്ല, പോന്നില്ലേ? പണിക്കൊന്നും പോന്നില്ലേ മൂസക്കയ്യേ? ഇങ്ങനെ നടന്ന് കളിക്കുന്നീ.
ഇജ്ജ് ഇസ്തിരി ഇട്ടിനാ? ഇസ്തിരി ഇട്ടിനാ പാത്തോ?
വെള്ളം
ചോറിന് വെള്ളം ചോറിന് വെള്ളം ചൂടായിട്ട് പോലുമില്ലേ?
വെള്ളം നിറച്ച് അതാ ഇത് വെള്ളം വെച്ചിട്ട് മുറ്റത്ത് വന്നേരാന്ന് എന്റെ മുന്തിരി എല്ലാം ഇങ്ങനെ താന്ന് കിടക്കുന്നുണ്ടത്.
ഇതിനി എപ്പം ചോറാകുക? ഇതൊന്നും ഇതിന്റെ ഉള്ളില് അരച്ച് വെച്ച് ചക്ക കുരു കറിയൊക്കെ ഉണ്ടോ എവിടെയാ?
ആ ചക്കക്കുരു, നീ ചക്കക്കുരു കറി വെച്ചാലോ?
ആ അനക്കുണ്ടേ.
ഇന്നലെ ഇന്നലെ വെച്ച ചക്ക ചക്കേന്റെ ബാക്കി ചക്കക്കുരുവാ. ഞാനിത് വറക്കാലോന്ന് വെച്ചെടുത്ത് വെച്ച്. നിങ്ങൾ കൂട്ടൂലേ?
ആ അനക്കുണ്ട്, അനക്കുണ്ടേ ഉണ്ട് ചക്കക്കുരു.
ചക്കക്കുരു എല്ലാം നല്ലതാ, ഒരു വിഷമില്ലാത്ത സാധനം,
കഞ്ഞി കൂട്ടിയാ അനക്കുണ്ടേ. ഈ ചക്കക്കുരു നിന്നിട്ടൊന്നും ഞാൻ ചോറുന്നില്ലേ? അനക്കുണ്ടോ?
നല്ല സാധനാന്ന്, നല്ല സുഖം ഉണ്ടാവും വയറ്റിന്.
ആ നല്ല സാധനം അല്ലേ തന്നെ കേസാ.
അപ്പൊ ഈ നമ്മളെ മൂസാക്കായിക്ക് ചക്കക്കുരു വേണ്ട പോലും. നീ എന്താണ് ഈ കറി വെക്കുക?
അനക്ക് മീൻ
മീനാണെങ്കിൽ വാങ്ങിയിട്ടുമില്ല. അങ്ങനെയല്ലേ പറയാ, അല്ലേ തൊട്ടിട്ട് ഇങ്ങനെ. എന്റെ പഠിച്ചോനെ, മീനാണെങ്കിൽ വാങ്ങിയിട്ടുമില്ല. നീ എന്താ ഞാൻ കറി വെക്കുക?
എന്റെ പാത്തോ,
കറക്റ്റ്.
ഇജ്ജി ഇജ്ജി എന്തെങ്കിലും വായിക്ക് വെക്കാൻ പറ്റുന്ന രുചിയിൽ എന്തെങ്കിലും വെച്ച് താ എന്റെ പാത്തോ.
ഇല്ലേ മൂസക്കായിയേ, ഇങ്ങള് ഞാൻ അങ്ങനെ പറയാ ഇല്ല മൂസ കേട്ടോ.
ആ, അങ്ങനെ പറഞ്ഞു. ഓള് പറയുമ്പോ ആ ഓള് പറയുമ്പോ നിന്നെ കൊണ്ട് പറയാൻ കഴിയില്ല. എന്നാലും നീ അതുപോലെ അനുകരിക്കാൻ നോക്കിക്കോ.
അനക്ക് കയ്യൊന്നും ചെയ്യും.
എന്നാ പറ.
നിങ്ങൾ എന്നാ പറയുന്ന മൂസാക്കയ്യേ? ചക്കക്കുരു നല്ല കറിയല്ലേ?
ആ, അത് ഏകദേശം കേട്ടാ. ആ, ഏകദേശം.
കറക്റ്റ് അല്ലേ? ഇതിനേക്കാളും നല്ല കറി വേറെ എന്തെങ്കിലും ഉണ്ടാ?
എന്റെ പാത്തു, അനക്ക് ഇവിടെ വീട്ടിലിരുന്നാ പോരാ, ജോലിക്ക് പോണ്ടതാ. നാടെ പോയിട്ട് ചക്കക്കുരും പോയിട്ട് ജോലിക്ക് പോയി കഴിഞ്ഞാൽ അവസ്ഥ നീ ചിന്തിച്ചു നോക്കാൻ.
നിങ്ങൾ മീനും വിറ്റ് വന്നിട്ടല്ല തലയെ കെട്ടെന്ന് കഴിച്ചാളി മൂസക്കയ്യേ.
നമ്മള് തലയും കെട്ടി നിൽക്കുന്ന പാത്തു വർഷം
നിങ്ങളാ മൊഞ്ച് കാണാനല്ലേ മൂസക്കയ്യേ?
നീ നമ്മളെങ്ങ് പൊക്കൊന്നും വേണ്ട കേട്ടാ.
മൂസക്കയ്യേ, ഇങ്ങക്ക് ചക്കക്കുരു മാണ്ട, ചക്കക്കുരു കറി മാണ്ട.
അനക്ക് വേണ്ട.
എന്നാ നിങ്ങളെ കൊട്ടേന്ന് രണ്ട് അയില എടുത്തൂടേന? കൊട്ടയില മീൻ കൊട്ടേന്ന്.
ഞാൻ ഇന്ന് വിചാരിച്ച് കുറച്ച് വാങ്ങി വരുമ്പോ കുറച്ച് ചിക്കൻ വാങ്ങിയിട്ട് വരാന്ന് വിചാരിച്ചു.
എന്നിട്ടെന്നാ ഇങ്ങോട്ട് എത്തിയിട്ടില്ലേ?
അപ്പോഴേക്ക് വരുമ്പോ ചിക്കൻ കട കൂട്ടി പിന്നെ മതി പോട്ടെ, ഏതാ പച്ചക്കറി എന്ന്
എന്നാ ഇന്ന് മൂസാക്കായി ചക്കക്കുരു തന്നെ തിന്നാ മതി, വേറെ കറി വെക്കാനൊന്നുമില്ല.
ഈ കുറച്ച് ചമ്മന്തി അങ്ങാത്ത ഞാൻ ചോറ് വെച്ചോളൂ.
നല്ല മൂസാക്കായി, അതാണ് മൂസാക്കായി,
ചക്കക്കുരു കൂട്ടി നീ ചോറ് തിന്നു. ആ
നല്ല മൂസാക്കായി. ഒരു കഷ്ണം ബിസ്ക്കറ്റ് തിന്നാളി മൂസാക്കായിയെ. ഒരു കഷ്ണം എന്ന് പറയുമ്പോഴേക്ക് എന്റെ തേച്ചും കൊണ്ടുപോയി. അല്ലപ്പ ശരിക്കും പാത്തും മൂസക്കായും കളിച്ചാ മതിയോ? ശരിക്കും എന്താ കറി വെക്കുക? പാത്തു വേറെ മൂസക്കായി വേറെ, ഇതേ ഉള്ളൂ ശരിക്കും.
ആ അത് നീ തന്നെ വെച്ചിട്ട് തിന്നു.
ഇന്ന് വെക്കുക കറി. മീൻ വാങ്ങിയിട്ടില്ല. നിങ്ങൾക്ക് മീൻ വേണ്ടെന്നുണ്ടല്ലേ വാങ്ങിയ വാങ്ങാനേ? പച്ചക്കറി വെക്കല്ലേ?
എല്ലാ ദിവസവും മീൻ കൂട്ടി പിടിയൂലേ പാത്തു?
കൊട്ടന്ന് മീനിന്റെ മണം അടിച്ചടിച്ചടിച്ച് മലക്കും കിട്ടി. അത്രമേലെന്നും നിലാവിനെ സ്നേഹിച്ചോരഞ്ജിത പൂവിനും ഇന്ന് മീനും വാ മീൻ ഇന്നലെ നമ്മൾ വാങ്ങാണ്ട് ഇന്ന് മീൻ വാങ്ങിയിട്ടില്ല കേട്ടോ. ഞാന് മീൻ വാങ്ങിക്കോന്ന് വിളിച്ച് പറഞ്ഞതാണ്. ശ്രീയാട്ടൻ മീൻ വാങ്ങിയിട്ടില്ല, പച്ചക്കറി മതി എന്ന് പറഞ്ഞു. അപ്പൊ ഇന്ന് പച്ചക്കറി ആക്കാന്ന് വെച്ചാൽ, അല്ലെങ്കിൽ എല്ലാ ദിവസവും മീന് വേണ്ട, എപ്പോ മീൻ വാങ്ങിയാലും രസമില്ല. ഇടക്ക് പച്ചക്കറിയെല്ലാം തിന്നണം അല്ലേ? പാതിരാക്കാറ്റിന്റെ ചുംബനപ്പാടുള്ള ഹേമന്തരാവിനും മൗനം, സുഖമുള്ള മൗനം, അഴകുള്ള മൗനം, ആയിരം ചിറകുള്ള മൗനം. നല്ല പാട്ടല്ലേ? ഓ വായിൽ കീരി പാട്ടാ.
ചക്കക്കുരു കറി അത്ര മോശം കറിയൊന്നുമല്ല, നല്ല കറി തന്നെയാണ്. പക്ഷേങ്കിൽ എല്ലാവർക്കും ഒന്നും പറ്റൂല നോക്കാം. എനിക്കെല്ലാം ഭയങ്കര ഇഷ്ടമാണ്. ചക്കക്കുരുവിൻ്റെ ഒന്നിച്ച് മുരിങ്ങ ചപ്പും കൂടെ ഇട്ടിട്ട് നമ്മൾ വറവ് പോലെയാക്കും. തീരെ നല്ല അധികം ഇതിലാണ്, കുറച്ചൊരു എന്താ പറയുക, പെരങ്ങനാന്ന് പറയും അങ്ങനെ. അല്ല പിന്നെ കറി കറിയാക്കിയിട്ട് ചക്കക്കുരു മുരിങ്ങ ചപ്പ് നല്ല ടേസ്റ്റാണ്. പക്ഷെ ഇവർക്കൊന്നും പറ്റൂല, അതാണ്. മീൻകറി ചോറ് തിന്നുന്നതിനേക്കാളും നല്ല കുറേ ചോറ് തിന്നാൻ കഴിയും ചക്കക്കുരു എല്ലാം കൂട്ടിയിട്ട് ചോറ് തിന്നും. പക്ഷെ എല്ലാവർക്കും പിടിക്കൂല. എന്നാ ഉറങ്ങാൻ കിടന്നാ ഉറക്കം വരുന്നില്ല. ഉള്ളി എടുക്കുന്നേ
എന്നാ ഉറക്കം വരും കേട്ടാ. ഉറങ്ങണം വെച്ചിട്ടൊക്കെ ഉറക്കം വരാത്ത.
അതിങ്ങനെ ഒരേ ഉറക്കം ഉറങ്ങിയാൽ ഏടിയ ഉറക്കം വരുവാ. കുറച്ച് റെസ്റ്റ് കൊടുക്ക്. പച്ചക്കറി തന്നെയാ നോക്കണ്ട.
ആ അതല്ലേ അല്ലേ?
ഏ
ഞാൻ പോയി മുട്ട വാങ്ങി തന്നാലോ?
ഇതിനി മുട്ട ഓംലെറ്റ് ആക്കാൻ
ആ
വേണമെങ്കിൽ പോയി. കൊണ്ടാട്ടമുണ്ട്, കൊണ്ടാട്ടം കൈപ്പൊക്കെ കൊണ്ടാട്ടമുണ്ട്.
കൊണ്ടാട്ടോ.
ഓംലെറ്റ് വേണമെങ്കിൽ മുട്ട വാങ്ങിട്ട് വാ, അടിപൊളി ഓംലെറ്റ്.
അമ്മേനൊക്കെ മുട്ട ആടുന്നത്തോളൂ. ഒരു ബോക്സ് നിറയെ
അങ്ങ് ചെല്ലി.
ഒരു കുപ്പി അറിയാൻ കണ്ടില്ല, അത് തിന്നില്ല തിന്നിട്ടില്ല.
മൂസാക്കായി തേപ്പ് തുടങ്ങി. തേക്കാൻ മിടുക്കനാണ് മൂസാക്കായി
ഇജ്ജൊന്ന് മുണ്ടാണ്ടിക്കല്ലോ,
അല്ലേ മൂസാക്കായിയേ?
ഇജ്ജൊന്ന് മുണ്ടാണ്ടിക്ക് പാത്തോ. നീയോ തേക്കൂല, ഞാൻ തേക്കട്ടെ. ഡ്യൂട്ടിക്ക് പോകുമ്പോ വൃത്തിക്ക് പോണോ? നീ തേക്കാൻ പറഞ്ഞ തേച്ചല്ലോ.
തേക്ക് തേക്ക്, നമുക്ക് തേപ്പ് വശമില്ല. നിങ്ങള് കാക്കി തേക്കാണ്ട് ഇതാ തേക്കുന്നത്.
കാക്കി തേക്കണം. ഇത് പോകുമ്പൂടെ ഓരോ ആൾക്കാർ ജോലിക്കെല്ലാം പോകുമ്പോഴേക്ക് നല്ലോണം ഇസ്തിരിയെല്ലാം ഇട്ടിട്ട് ഭാര്യമാർ റെഡിയാക്കി വെക്കും. ഇത് അതൊന്നും പറ്റില്ല.
വേറെ പണിയൊന്നുമില്ലല്ലോ, ഇതല്ലേ ഉള്ളൂ. വേറെ എന്തെങ്കിലും പണിയുണ്ടാ?
നമ്മൾ തേക്കും പറയും തേപ്പ് തുടങ്ങിന്ന്. എന്നാ പിന്നെ തേച്ച് തരില്ല.
ആ ഒരു പണിയെങ്കിലും നിങ്ങൾ ചെയ്യട്ടെന്ന് വിചാരിച്ചിട്ടല്ലേ. ഇവിടെ അടുക്കളയിലെ പണി നമ്മൾ ചോറും കറിയാക്കുമ്പോ നിങ്ങള് തേപ്പെങ്കിലും നടക്കട്ടെ.
ഞാൻ എല്ലാ പണിയെടുക്കുന്ന ആളാണല്ലോ.
കിടന്നുറങ്ങി ഉറങ്ങി ഉറങ്ങി മടുത്തില്ലേ? ഇനി കുറച്ച് തേക്ക്. കറണ്ട് പോകുമ്പോ വേഗം തേച്ചോ, മഴക്കാറെല്ലാം. ഇല്ലെങ്കിൽ ഇത് തേച്ചിട്ട് ലാസ്റ്റ് കാക്കി തേക്കാണ്ട് പോണ്ടി വരും.
അന്റെ ചോറും കറിയെല്ലാം ആയാ?
ചോറും കറിയല്ല, ഇനി അത് നോക്കി വിഷമിക്കണ്ട, അതല്ലായി. അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ ഇത്രയല്ലേ. നമ്മളെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നാളെ നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.